ആരോ വരുന്നുണ്ടല്ലോ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അച്ഛൻ വരുന്ന വഴിയാണോ?
ഒത്തിരി നാളായി എൻ്റെ ഇളയമ്മ ഒന്ന് കണ്ടിട്ട്. ഇളയമ്മയെ കണ്ടുവരുന്ന വഴിയാ. ആരാ ഈ തങ്കക്കുടം?
ഇവനാ എൻ്റെ ഇളയ മോൻ.
ഇവൻ എന്തോരം പഠിച്ചു?
എൻ്റെ അച്ചോ, എന്നാ പറയാനാ, ഇവിടെ ആകെ കളരി പഠനമല്ലേ ഉള്ളൂ. അവൻ കളരിയിൽ പോയി അഞ്ചു വർഷം പഠനം പൂർത്തിയാക്കി. ആ, അത്യാവശ്യത്തിനുള്ള അറിവൊക്കെ ആയി.
ഇവൻ പള്ളിയിലൊക്കെ പോകാറുണ്ടോ?
അവൻ അതാണ് ഏറ്റവും വലിയ സന്തോഷം. പ്രഭാതത്തിൽ ഉണർന്നാലുടൻ അവന്റെ ആദ്യത്തെ ചിന്ത പള്ളിയിലെത്താനാ.
ശേഷിയില്ലാത്തൊരു പ്രായം മുതൽ തക്സ ചുമന്നു നടക്കുമിവൻ. ശേഷിയില്ലാത്തൊരു പ്രായം മുതൽ തക്സ ചുമന്നു നടക്കുമിവൻ. ജപമാല ചൊല്ലുന്ന മുത്താണിവൻ. വീടിനും നാടിനും വിളക്കാണിവൻ, വിളക്കാണിവൻ.
അവന്റെ മുഖം കണ്ടാലതറിയാം.
എത്ര സുന്ദരമാവതനം, ദിവ്യപ്രകാശമാണാ മുഖത്ത്. സെമിനാരിയിൽ ചേർന്നു പഠിച്ചിടുവാൻ പോരുന്നോ മകനെ നീ കുര്യാക്കോസേ.
സമ്മതം സമ്മതം മൽപ്പാനച്ചാ, സെമിനാരി ചേർന്നിടാൻ ഞാൻ വരട്ടെ. കർത്താവിൻ ഇഷ്ടം ഞാൻ നോക്കിയിടണ്ടേ, എന്നെയും കൊണ്ടൊന്നു പോയിടണേ.
ഇവനെ ഞാൻ പഠിപ്പിക്കും. എൻ്റെ കൂടെ പള്ളിപ്പുറത്തുള്ള സെമിനാരിയിലേക്ക് ഞാൻ കൊണ്ടുപോകാം. ആട്ടെ, നിനക്ക് അച്ഛനാകാൻ ഇഷ്ടമാണോ മോനെ?
ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് അച്ഛാ.
എങ്കിൽ കുര്യാക്കോസേട്ടാ, ഞാൻ ഇവനെ കൊണ്ടുപോവാ.
എന്നാ അച്ഛാ ഈ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല കേട്ടോ. ഈ വീടിന്റെ വിളക്കാണവൻ.
പാലൂട്ടി താരാട്ടി വളർത്തിയൊരമ്മ എങ്ങനെയുണ്ണി കാണാതിരിക്കും? ഇന്നുവരെ ഞാൻ പിരിയാതിരുന്നൊരു പൈതലെ വിട്ടു പിരിഞ്ഞിടും ഞാൻ.
അപ്പനും അമ്മയും ദുഃഖിച്ചിടേണ്ട, ദൈവത്തിനിഷ്ടം മറക്ക വേണ്ട. വൈദികനാകുവാൻ മടിയില്ലെനിക്ക്, തടസ്സം പിടിക്കല്ലേ പൊന്നുമാതാ.
എന്റെ മറിയാമ്മ ചേട്ടത്തി, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ദൈവം നിശ്ചയിച്ചത് നടക്കട്ടെ.
പള്ളിയിൽ എല്ലാവരും എത്തുന്നതിനു മുമ്പ് എന്റെ കുട്ടൻ പോകും. പള്ളിയിൽ മണിയടിക്കാൻ, ധൂപക്കുറ്റിയിൽ തീ പിടിപ്പിക്കുവാൻ, അൾത്താരയിൽ പുഷ്പങ്ങൾ ചാർത്തുവാൻ, കുർബാനയിൽ സഹായിക്കുവാൻ. അന്നേ എന്റെ മനസ്സിലുണ്ടായിരുന്നു ഇവനൊരു വൈദികനാകുമെന്ന്. പക്ഷേ
ഒരു പക്ഷേയുമില്ല. കുര്യാക്കോസ് സെമിനാരിയിൽ ചേരും, ഏറ്റവും അടുത്ത ദിവസം തന്നെ.
നന്ദി അച്ഛ, നന്ദി. എൻ്റെ സ്വപ്നം പൂവണിഞ്ഞു.
<laughs>
അപ്പാ, അമ്മേ, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
മോനെ,
മോനെ,
സർവശക്തനായ ദൈവം നിന്നെ തുണയ്ക്കട്ടെ.
സർവശക്തനായ ദൈവം നിന്നെ തുണയ്ക്കട്ടെ.
ഇന്നും ആ കരിങ്കോളി സർപ്പം ഞങ്ങളെ ഉപദ്രവിച്ചു. എന്റെ ആടുകളെയും കോഴികളെയും ദിനം പ്രതി തിന്നുകൂട്ടുകയാണ്.
ഇക്കണക്കിന് പോയാ ഇനി നമ്മൾ എന്തു ചെയ്യും? ആരാണ് നമ്മെ രക്ഷിക്കാൻ വരിക?
നിത്യവും ആടുകൾ കോഴികളെ കൊന്നൊടുക്കുന്നു കരിങ്കോളി സർപ്പം. അവനെ പിടിച്ചു വക വരുത്താൻ വൈകാതെ പോംവഴി കണ്ടിടേണം.
ഇനി ഇവൻ മനുഷ്യരെയും വെറുതെ വിടില്ല.
ഞാൻ പോകുന്നു, എനിക്ക് പേടിയാവുന്നു.
ഞാനും വരാം. അച്ചോ, ആ വഴി വളരെ മോശമാണ്. ഇവിടെ ഒരു കരിങ്കോളി സർപ്പമുണ്ട്. നാട്ടുകാരൊക്കെ പറയുന്നത് ഈ മലയിൽ മനുഷ്യരെ പിടിക്കുന്ന പാമ്പുണ്ടെന്നാ. അച്ചോ, എന്റെ പൊന്നച്ചോ, ഞാൻ പറയുന്നതൊന്ന് കേക്ക്.
എന്താ സഹോദര ഇങ്ങനെ പേടിച്ചാലോ?
കാടിനകത്തൊരു സർപ്പം, കഥയറിയാത്തൊരു സർപ്പം. കാടിനകത്തൊരു സർപ്പം, കഥയറിയാത്തൊരു സർപ്പം. കണ്ണും പല്ലും നാക്കും നീട്ടി മനുഷ്യരെ കൊല്ലുന്നൊരു സർപ്പം. കണ്ണും പല്ലും നാക്കും നീട്ടി മനുഷ്യരെ കൊല്ലുന്നൊരു സർപ്പം.
സഹോദരൻ വിഷമിക്കണ്ട. അല്പനേരം മാതാവിനോട് പ്രാർത്ഥിക്കൂ.
ശരി അച്ചോ. നന്മ നിറഞ്ഞ മറിയമേ, തമ്പുരാന്റെ അമ്മേ. അയ്യോ, ദാ കരിങ്കോളി സർപ്പം. ഓടിക്കോ, ഓടിക്കോ.
ഭയക്കാതെ, ഭയക്കാതെ.
എന്റെ പൊന്നു മാതാവേ.
എന്റെ അമ്മേ.
തമ്പുരാന്റെ അമ്മേ, സ്നേഹസ്വരൂപിണി കാത്തിടേണമേ. കരിങ്കോളിയിൽ നിന്നും നാശങ്ങൾ മാത്രം ചെയ്തൊരു സർപ്പത്തെ തച്ചു തകർക്കണേ മാതാവേ. ഞങ്ങളെ കാത്തിടുമാതാവേ. മാതാവേ, മാതാവേ, ഞങ്ങളെ കാത്തിടുമാതാവേ.
അച്ചോ, സർപ്പം അച്ഛനെ വല്ലതും ചെയ്തോ?
ഇല്ല, ഒന്നും സംഭവിച്ചില്ല. എന്റെ മാതാവേ, അമ്മയാണ് ഞങ്ങളെ രക്ഷിച്ചത്.
ചാവറേച്ചന്റെ പ്രാർത്ഥനയാൽ അമ്മ നമ്മെ രക്ഷിച്ചു.
അതെ, എല്ലാം അമ്മയുടെ അത്ഭുതം.
കേരളക്കരയിലെന്നാദ്യമായി വിദ്യയൊരുക്കി പുണ്യവാൻ മാനാനത്തന്നൊരു സംസ്കൃതശാലയും തുടങ്ങിയല്ലോ പുണ്യവാൻ. പള്ളിതൻ കൂടൊരു പള്ളിക്കൂടം സ്ഥാപിതമാക്കുവാൻ കൽപ്പനയായി വിദ്യകൾ പലതും പകർന്നിടാൻ പള്ളിക്കൂടങ്ങൾ പെരുകി വന്നു. വിദ്യതൻ ദീപം തെളിച്ചു തന്ന പുണ്യപിതാവേ നമിച്ചിടുന്നു. വിദ്യതൻ ദീപം തെളിച്ചു തന്ന പുണ്യപിതാവേ നമിച്ചിടുന്നു. അക്ഷരലോകത്ത് വിദ്യ പകർന്നിടാൻ ദളിതർക്കായാലയം നീ തീർത്തു. അക്ഷരലോകത്ത് വിദ്യ പകർന്നിടാൻ ദളിതർക്കായാലയം നീ തീർത്തു. വിശപ്പകറ്റിടാൻ ഭോജനം നൽകിയ, വിശപ്പകറ്റിടാൻ ഭോജനം നൽകിയ ചാവറധന്യ പിതാമഹൻ. അക്ഷരലോകത്ത് വിദ്യ പകർന്നിടാൻ ദളിതർക്കായാലയം നീ തീർത്തു. വിശപ്പകറ്റിടാൻ ഭോജനം നൽകിയ ചാവറധന്യ പിതാമഹൻ.
എന്റെ കുമ്പസാരക്കാരനെവിടെ? എന്റെ ദൈവമേ, അങ്ങാണെന്റെ ഓഹരി. ലയോപോൾഡ് മൂപ്പച്ച, എന്നെ അന്ത്യയാത്രയ്ക്കൊരുക്കൂ.
എന്നെ കൊണ്ടാവില്ലച്ചോ. അങ്ങേക്ക് അന്ത്യകുദാശ തരുവാൻ എനിക്ക് കഴിയില്ല.
എങ്കിൽ വികാരി അച്ഛൻ തരട്ടെ, എനിക്ക് കൂടി ചൊല്ലാമല്ലോ.
നാഥൻ വിളിക്കുന്നു പോയിടുന്നു, എൻ താതസന്നിധി പൂകിടുന്നു. എൻ ഹൃത്തിനാശകൾ പൂവണിഞ്ഞു, നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം നിത്യവും ഞാൻ.
പോകാൻ സമയമായി. ദാ ദാ എന്റെ മാതാപിതാക്കൾ. ഈശോ മറിയം ഔസേപ്പ് എന്ന മഹാകുടുംബത്തെ ഹൃദയത്തിൽ കാത്ത എന്നെ അനുഗ്രഹിക്കാൻ ദാ ദാ അവരെന്റെ സമീപത്ത്. മാമോദീസായിൽ എനിക്ക് കിട്ടിയ ദൈവേഷ്ടപ്രസാദത്തെ നഷ്ടപ്പെടുത്താൻ ഒരിക്കലും ഇടയായിട്ടില്ല. എനിക്കിപ്പോ സന്തോഷവും സമാധാനവുമാണ്.
പൊലിഞ്ഞു പോയ താരം മിന്നി മറഞ്ഞു പോയി ദൂരെ, എന്നെന്നും മാനവ മാനസത്തിൽ ദീപമായി തെളിയും താതൻ.
എൻ കാലിൽ വേദന കത്തിപ്പടരുന്നു, മുന്നോട്ടു നീങ്ങുവാൻ കെൽപ്പുമില്ല. എന്നെ മുറുകെ പിടിക്കണമെൻ ചേച്ചി, വേദനയേറ്റു ഞാൻ തളർന്നിടുന്നു, വേദനയേറ്റു ഞാൻ തളർന്നിടുന്നു.
കരയാതെ ചാവറ ഏലിയാസച്ചന്റെ നൊവേന ചേച്ചി ചൊല്ലിത്തരാം.
എന്റെ ചവറ കുര്യാക്കോസച്ച, എന്നെ എന്തിനിങ്ങനെ നീ പരീക്ഷിക്കുന്നു? എനിക്ക് വേണ്ടി നീ ഒന്ന് പ്രാർത്ഥിക്കണേ. എന്റെ ഈ കാലുകൾ വെച്ച് നടക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
മോനെ.
ചാവറയച്ച പുണ്യപിതാവേ, ഏഴയമെന്നെ നീ കാത്തിടണേ. ചാവറയച്ച പുണ്യപിതാവേ, ഏഴയമെന്നെ നീ കാത്തിടണേ. എന്നുടെ യാചന കേട്ടിടണേ, എന്നുടെ ദീനമകറ്റിടണേ. എന്നുടെ യാചന കേട്ടിടണേ, എന്നുടെ ദീനമകറ്റിടണേ.
ചേച്ചി, എന്റെ കാല് ഇതാ നിവർന്നു വരുന്നു. ഹായ്, എന്റെ ദൈവമേ, എന്റെ ചാവറയച്ചന്റെ അനുഗ്രഹം. ഹായ്, ഞാൻ നടക്കുന്നു. അമ്മേ.
സ്വർഗീയ ഗേഹത്തിൽ ഒന്നു ചേർന്ന് ആരാധിക്കാം, പാടി വാഴ്ത്താം. സ്വർഗീയ ദൂതരോടൊത്ത് ത്രിയേക ദൈവത്തെ വാഴ്ത്തുന്നു. സ്വർഗീയ ഗേഹത്തിൽ ഒന്നു ചേർന്ന് ആരാധിക്കാം, പാടി വാഴ്ത്താം. സ്വർഗീയ ദൂതരോടൊത്ത് ത്രിയേക ദൈവത്തെ വാഴ്ത്തുന്നു.